Hello, welcome back. നമ്മുടെ ഈ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, കുറച്ച് ടിപ്സും ട്രിക്സൊക്കെയാണ് കേട്ടോ. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സും ട്രിക്സൊക്കെയാണ് ഈ വീഡിയോ കൂടെ ഷെയർ ചെയ്ത് തരാൻ വേണ്ടി പോണേ. അപ്പോൾ ടിപ്സൊക്കെ മുഴുവനായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണുക. അപ്പം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാവേ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയണേ, നമുക്ക് തോരന് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ സാലഡിന് വേണ്ടിയിട്ടോ ഒക്കെ ഇതുപോലെ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമായിട്ട് വരും. പ്രത്യേകിച്ച് ഇതുപോലൊക്കെ തോരൻ വയ്ക്കുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടുതലായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഇതുപോലെ ചോപ്പറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിലാകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എന്നാലും കൂടുതലും ചോപ്പർ വാങ്ങുമ്പോഴത്തേക്കും നമുക്ക് നല്ലതൊന്നും കിട്ടാറില്ല. ഓൺലൈനിലായിട്ട് മിക്കതും കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ കേടായി പോകും. അപ്പോൾ ഇനി ചോപ്പർ ഇല്ലാത്തവർക്ക് ഒരു പറ്റുന്ന ഒരു അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോണേ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ബീട്രൂട്ട് ഇച്ചിരി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാബേജോ ബീട്രൂട്ടോ എന്തായാലും നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ല രീതിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ എന്താ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് വലുതായിട്ട് കട്ട് ചെയ്താൽ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ചെറിയ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ കുട്ടി ജാറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാവേ. ഇതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് അങ്ങ് നിറയെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പേസ്റ്റ് പോലെ അങ്ങ് അരഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ പകുതിക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് നമുക്ക് ചതച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇത് ഇതാ ഇവിടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നമ്മുടെ തോരന് കട്ട് ചെയ്തെടുക്കുന്ന പരുവത്തിന് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഒരുപാട് നേരമൊന്നും അരയ്ക്കരുത്, ചെറുതായിട്ട് ഒരു രണ്ട് വട്ടം ഒന്ന് സ്പീഡിലൊന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തോരൻ ഇനി അരിഞ്ഞെടുക്കാവേ. അപ്പോൾ നമുക്കിനി ടിപ്പ് നമ്പർ ടു എന്താണെന്ന് നോക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാൻ രണ്ട് മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വീട്ടിൽ തേങ്ങയൊക്കെ ചിരകിയിട്ട് ബാക്കി എന്താ ചെയ്യുക, ഒന്ന് പുറത്ത് ഒന്ന് കമഴ്ത്തി വെക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്താക്കി ഒന്ന് സ്റ്റോർ ചെയ്യാറാണല്ലോ സാധാരണ ചെയ്യാറ്. എത്രയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാലും ശരി തന്നെ നമ്മുടെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ തേങ്ങയുടെ ഉൾഭാഗത്ത് ലൈറ്റ് കളറിൽ പിങ്കോ ഇല്ലെങ്കിൽ ബ്ലാക്ക് കളറിലൊക്കെ ചെറിയ ചെറിയ പൂപ്പൽ പോലെയൊക്കെ വന്ന് തുടങ്ങാറുണ്ടല്ലേ. അപ്പോൾ ഇനി അങ്ങനെ ആവാണ്ട് നമുക്ക് എങ്ങനെ തേങ്ങ സൂക്ഷിച്ച് വെക്കാന്നുള്ളതിൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ എന്താ കുറച്ച് പൊടിയുപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തേങ്ങയുടെ ഉൾഭാഗത്തായിട്ട് ഈ പൊടിയുപ്പ് നല്ല രീതിക്കൊന്ന് വെതറി ഒന്ന് തേച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒന്ന് വിരകി വെച്ച് കൊടുക്കണം. കാരണം ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇല്ലെങ്കിൽ ഒന്ന് മെൽറ്റായി പുറത്തേക്ക് വരെ. അതുകൊണ്ട് നല്ല രീതിക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ സാധാരണ പുറത്ത് സൂക്ഷിച്ചാൽ മതി. കമഴ്ത്തി ഒന്ന് വച്ചിരുന്നാൽ കേട് കൂടാണ്ട് പൂപ്പലൊന്നും വരാണ്ട് നമുക്ക് രണ്ട് ദിവസം വരെ സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ടിപ്പ് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ടിപ്പ് നമ്പർ ത്രീ എന്താണെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ നമ്മുടെ വെജിറ്റബിൾസ് വാങ്ങിച്ചപ്പോൾ ഇച്ചിരി കൂടുതൽ തക്കാളി മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ തക്കാളി സ്റ്റോർ ചെയ്യാറ് ഇതുപോലെ നമ്മുടെ സിപ്ലോക്ക് കവറിലിട്ട് ഫ്രിഡ്ജിനകത്താണ് കേട്ടോ. എന്നാലും എല്ലാവർക്കും സിപ്ലോക്ക് കവർ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അയ്യോ കവറിൽ കെട്ടി വെച്ചാൽ ഫ്രിഡ്ജിനകത്തിരുന്ന് അത് ചീഞ്ഞു പോവില്ലേ, പുറത്ത് വെച്ചാൽ ചീഞ്ഞു പോവില്ലേ, അങ്ങനെയൊക്കെ പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു കിടക്കാച്ച ടിപ്പാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്ത് തരാൻ വേണ്ടി പോണേ.
അപ്പോൾ ഇതിനായിട്ട് ഞാൻ ദാ ഇതുപോലത്തെ ഇച്ചിരി വലുതായിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ഡബ്ബ എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് തന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മുടെ സ്റ്റീലിൽ എന്തെങ്കിലും ഡബ്ബ ഉണ്ടെങ്കിൽ അതായാലും മതി. അതിലേക്ക് ടിഷ്യൂസ് പേപ്പറോ ഇല്ലെങ്കിൽ നമ്മുടെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ അതായാലും ഒന്ന് വെച്ച് കൊടുക്കുക. ന്യൂസ് പേപ്പർ ആകുമ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നല്ല രീതിക്ക് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് നമുക്ക് കുറച്ച് പൊടിയുപ്പ് വിതറി കൊടുക്കാം. ഒരുപാട് പൊടിയുപ്പൊന്നും വേണ്ട, ഇച്ചിരി നമ്മുടെ തക്കാളി ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് കണക്കാക്കി കുറച്ച് ഉപ്പ് വിതറി കൊടുത്തിട്ട് നമ്മുടെ തക്കാളിയുടെ ആ തണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം കമഴ്ത്തി ഒന്ന് ആ ഉപ്പിലേക്ക് ഒന്ന് കമഴ്ത്തി ഒന്ന് ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ തക്കാളിയും അങ്ങനെ തന്നെ ഒന്ന് വച്ചു കൊടുക്കുക. പിന്നെ വെക്കുമ്പോഴത്തേക്കും ഒരുപാട് ചീയാറായ തക്കാളിയൊന്നും എടുത്ത് വെക്കരുത് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ധൈര്യമായിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ ഉപ്പിലേക്കൊന്ന് കമഴ്ത്തി വെച്ച് കൊടുത്താൽ മൂടിയിട്ട് അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൗണ്ടർ ടോപ്പിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഒന്ന് ഒതുക്കി ഒന്ന് വച്ചിരുന്നാൽ മതി. ഇറുകുന്ന രീതിയിൽ ടൈറ്റ് ചെയ്ത് മൂടരുത്. അപ്പോൾ തന്നെ നമ്മുടെ തക്കാളി എത്ര ദിവസം വേണമെങ്കിലും ഫ്രഷ് ആയിട്ടിരുന്നോളും. ഒരു മൂന്നാല് ദിവസമൊക്കെ സുഖമായിട്ട് ഇങ്ങനെ അങ്ങ് ഇരുന്നോളും കേട്ടോ. മൂന്നാല് ദിവസം കൊണ്ട് എന്തായാലും കുറച്ച് തക്കാളിയൊക്കെ തീരുമല്ലോ നമ്മുടെ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഈ പച്ചമുളകൊക്കെ നമ്മൾ ഡബ്ബയിലാക്കി നമ്മുടെ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യാറുണ്ടല്ലോ. എത്ര ദിവസം ഇരിക്കും അത്? കൂടിപ്പോയാൽ ഒരാഴ്ചയൊക്കെ ഇരിക്കുകയല്ലേ. അത് കഴിയുമ്പോഴത്തേക്കും ഈ ഡബ്ബയ്ക്കകത്ത് നമ്മുടെ പച്ചമുളകിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി ചീഞ്ഞ് തനിയെ അങ്ങ് നാശമായി തീരാറാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനെയൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുട്ടി ടിപ്പാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് ഞാൻ ഇതുപോലത്തെ നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ടിഷ്യൂസ് പേപ്പറൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മുളക് നല്ല രീതിക്ക് കഴുകി വെള്ളം ഒട്ടും ഇല്ലാണ്ട് നല്ല രീതിക്ക് തുടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ഈ ഡബ്ബയ്ക്കകത്ത് ടിഷ്യൂവിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ആ ഡബ്ബയുടെ അടപ്പ് വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ല രണ്ടല്ല മൂന്നാഴ്ച വരെ ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഒരു വ്യത്യാസവും വരില്ല, പഴുത്ത് പോവില്ല, വെള്ളം ഇറങ്ങില്ല, ഒന്നും ചെയ്യില്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ടിപ്പ്. അപ്പോൾ നമുക്കിനി നമ്മുടെ അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ ഇതുപോലെ വള്ളിപ്പയറോ ഇല്ലെങ്കിൽ ബീൻസ് ഒക്കെ മേടിച്ചോണ്ട് വച്ചേക്കില്ലേ. പക്ഷേ ഇത് മേടിക്കണ ആ ഇൻട്രസ്റ്റ് ഒന്നും കട്ട് ചെയ്യാൻ വേണ്ടി കാണിക്കത്തില്ല. കാരണം വലിയ ബുദ്ധിമുട്ടാണല്ലേ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. കാരണം ഒന്ന് മുറിക്കുമ്പോഴത്തേക്കും മറ്റൊന്ന് അതിൻ്റെ വേറെ വഴിക്ക് പോകും. അങ്ങനെ വലിയ കഷ്ടപ്പാടാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാൻ എല്ലാ പയറും കൂടെ കൂട്ടിച്ചേർത്ത് ഒരുമിച്ചൊന്ന് കൈപ്പിടിയിലാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വേണ്ട നമ്മുടെ സൂത്രക്കാരൻ എന്ന് പറയുന്നത് റബ്ബർ ബാൻഡാണ് കേട്ടോ. ഇതിട്ട് നല്ല രീതിക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ നമ്മുടെ ഇതുപോലെ അഡ്ജസ്റ്റ് ആക്കി വെച്ചതിന് ശേഷം ആ വേണ്ടാത്ത ഭാഗം ഉണ്ടല്ലോ അതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നീളം കൂട്ടിയോ നീളം കുറച്ചോ കനം കൂട്ടിയോ കനം കുറച്ചോ എങ്ങനെയെന്ന് വെച്ചാൽ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ നീളം കുറയണതിനനുസരിച്ച് റബ്ബർ ബാൻഡ് ഒന്ന് താഴത്തേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബീൻസ് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവർക്കും ടിപ്പ് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോകാമോ? അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അത് മാത്രം പോരാ, ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മുടെ ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആറാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വാർഡ്രോബിനകത്ത് സ്ഥലമില്ല സ്ഥലമില്ല എന്നുള്ളൊരു പരാതി സ്ഥിരമായിട്ട് നമ്മളെല്ലാവരും കേൾക്കണമായിരിക്കും. കാരണം ഇതുപോലത്തെ ഒരു മൂന്നാല് ജീൻസൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് ഒന്നും നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമുക്കിനി എങ്ങനെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് കുറഞ്ഞ സ്ഥലത്തിൽ നമ്മുടെ ജീൻസൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കാൻ നോക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ നമ്മുടെ ജീൻസിൻ്റെ ബട്ടൺസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടുപ്പ് ഭാഗത്തു നിന്ന് താഴത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോഴത്തേക്കും ആ ഇടുപ്പ് ഭാഗം ഏകദേശം ഒരു പോക്കറ്റ് മാതിരിയായിരിക്കും ഉണ്ടാവുക, കണ്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ പാൻസിൻ്റെ രണ്ട് കാലുകളും ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് അകത്തേക്കൊന്ന് പ്രസ് ചെയ്ത് ഇറക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് അകത്തേക്ക് ഒന്ന് ആക്കി കൊടുക്കുക. രണ്ട് കാലും നല്ല രീതിക്ക് ഇതിനകത്തേക്കൊന്ന് വച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഇറുക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ അതിനകത്ത് നിന്ന് അത് പുറത്തേക്കൊന്നും വരില്ല, നമ്മൾ വലിച്ച് പുറത്തേക്ക് ഇടാണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പാൻറ് സാധാരണ ഫോൾഡ് ചെയ്യില്ലേ, അതുമാതിരി ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടത്തിന് ഇതൊന്ന് മടക്കിയെടുക്കുക സാധാരണ പോലെ. എന്നിട്ട് നമ്മൾ തുണിയൊക്കെ നമ്മുടെ അലമാരയ്ക്കകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ബാസ്ക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതിനകത്തൊക്കെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്താൽ നമുക്കൊരു ബാസ്ക്കറ്റിനകത്ത് തന്നെ ഏഴും എട്ടും പാൻസൊക്കെ വെക്കാൻ വേണ്ടി ഈസി ആയിട്ട് പറ്റും കേട്ടോ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. നമ്മുടെ വാർഡ്രോബ് നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ. ചിലപ്പോഴൊക്കെ നമ്മൾ വൺ ഡേ ട്രിപ്പോ ഇല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്കൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലഗേജൊന്നും നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും അങ്ങനെ കൊണ്ടുപോകാൻ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ജീൻസിനകത്ത് തന്നെ നമുക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയാൽ എങ്ങനെ ഇരിക്കും, അതിനുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ ആ ഒന്ന് മടക്കി വെച്ച ജീൻസ് ഒന്ന് തുറന്നതിന് ശേഷം ഒന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലൊന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം നമ്മുടെ ആ ഇടുപ്പ് ഭാഗം ഒന്ന് പോക്കറ്റ് മാതിരി ഉണ്ടായിരുന്നല്ലോ, ആ ഭാഗത്തേക്ക് നമ്മുടെ ഈ കാലിൻ്റെ ബാക്കി ഭാഗം ഉണ്ടല്ലോ പാൻസിൻ്റെ, അത് ഇതിനകത്തേക്കൊന്ന് ഫില്ല് ചെയ്ത് നല്ല രീതിക്കൊന്ന് അകത്തേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇതൊന്നും ടൈറ്റ് ആയിട്ടിരിക്കും. നമ്മൾ എത്ര എടുത്തൊന്ന് വീശിയാലോ കുടഞ്ഞാലോ എറിഞ്ഞാലോ പോലും അത് അതിനകത്തൊന്നും വിട്ട് വരില്ല. നല്ല സെക്യൂറായിട്ട് ഇതൊക്കെ ഉണ്ടോ ഇതുപോലെ ഒന്ന് ടൈറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ടീ ഷർട്ട്സ് ഒക്കെ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എന്താ നമ്മുടെ പാൻസിനകത്തേക്ക് തന്നെ ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ടീഷർട്ട് ഞാൻ ഇതിനകത്ത് തന്നെ വയ്ക്കാൻ വേണ്ടി പോവാണ്. ഇതിനായിട്ട് നമ്മൾ സാധാരണ നമ്മുടെ ടീഷർട്ട് ഫോൾഡ് ചെയ്ത് വെക്കുമല്ലോ, അതേമാതിരി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. പക്ഷേ ഇച്ചിരി ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ, എങ്കിലേ നമ്മുടെ ആ പാൻറ്റിൻ്റെ പോക്കറ്റിനകത്തേക്ക് ഇതിരിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ടീഷർട്ട് ഇത് ഇച്ചിരി നമ്മുടെ ഈ ചുളിവൊന്ന് വീഴാണ്ട് ഇങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സ്ഥലത്ത് തന്നെ ഇരിക്കും. അല്ല ഇച്ചിരി കട്ടിയുള്ള നമ്മുടെ സാധാരണ നോർമൽ ടീഷർട്ടിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും ഇതിനകത്ത് നല്ല ഫിറ്റായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ടീഷർട്ട് ഇങ്ങനെ തിരിച്ചിടുക. എന്നിട്ട് ഇത് താഴെ നിന്ന് മേളിലേക്ക് മടക്കിയതിന് ശേഷം നമ്മൾ നോർമലി ടീഷർട്ടും ഷർട്ട്സൊക്കെ മടക്കില്ലേ അതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് താഴേന്ന് ഒന്നിത് ഫോൾഡ് ചെയ്ത് മേളിലേക്കൊന്ന് ചുരുട്ടിയെടുക്കുക. പറ്റുന്നിടത്തോളം കുഞ്ഞായിട്ട് തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ എന്താ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ പാൻസിൻ്റെ ബാക്കിലായിട്ട് ഒന്ന് ഫിറ്റ് ഫിറ്റാക്കി വെച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ വേസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ച് കൊടുത്താൽ ഈസി ആയിട്ട് നമുക്കത് ആ ഒരു ജീൻസിനകത്ത് തന്നെ നമ്മുടെ ടീഷർട്ട് ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇന്നേഴ്സോ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പുറത്തായിട്ട് കുറച്ച് സ്ഥലവും കൂടെ കിടപ്പുണ്ടല്ലോ, അതിനകത്തും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ഹാൻഡ് ബാഗിനകത്തോ ഇല്ലെങ്കിൽ നമ്മുടെ ബാക്ക് പാക്കിനകത്തോ വെച്ച് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടോ, കുറച്ച് സ്ഥലവും കൂടെ ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ഹാക്കാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇനി ഷർട്ട് കൂടെ ഫോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ ദാ അതിനായിട്ട് ഒരു ഷർട്ട് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഷർട്ടിൻ്റെ ഫുൾ ബട്ടൺസ് ഇട്ട് കൊടുക്കണം. കോളർ തൊട്ട് അങ്ങ് താഴെ വരെ ബട്ടൺസ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഷർട്ടിനെ ഒന്ന് തിരിച്ച് കിടത്തുക കേട്ടോ. തിരിച്ച് മറിച്ചൊന്ന് ഇടുക. മറിച്ചിട്ടതിന് ശേഷം നമ്മൾ സാധാരണ നമ്മുടെ ഷർട്ട്സൊക്കെ മടക്കില്ലേ, അതുപോലെ തന്നെ മടക്കണം. പക്ഷെ അതിന് മുമ്പ് നടുക്കായിട്ട് നമ്മൾ ഈ ഫോൾഡ് ചെയ്ത് വെച്ച് നമ്മുടെ ജീൻസും ടീഷർട്ടും ഒക്കെ കൂടെ ഒന്ന് വച്ച് കൊടുത്തതിന് ശേഷം ഈ ഷർട്ടിൻ്റെ താഴെ നിന്ന് മേളിലേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ സാധാരണ നമ്മുടെ ഷർട്ട്സൊക്കെ മടക്കി വെക്കാറുള്ളത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ദാ ഇതുപോലെ മേളിലേക്കാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഒരു ജീൻസ്, ഒരു ടീഷർട്ട്, പിന്നെ നമ്മുടെ ഷർട്ട്, പിന്നെ ഇന്നേഴ്സ് വേണമെങ്കിൽ അത് എല്ലാം കൂടെ ഈസി ആയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ടൂറിനും ട്രിപ്പിനൊക്കെ പോണവർക്ക് ഇത് വലിയ യൂസ്ഫുൾ ആയിട്ടുള്ള ഹാക്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ ടിപ്സും ഹാക്സും ഒക്കെ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എന്ന് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അത് മാത്രം പോരാ, നിങ്ങളുടെ കമൻസ് ഒക്കെ എന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ see you Sreedhan, bye bye, tata, bye bye, see you.